ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ് അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേ നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ ഗോൾഡൻ ഡയമണ്ട്സ് സ്പെഷ്യലി ഫോർ യു കല്യാണം സൽക്കാരങ്ങൾ മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറിയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു എം വി ഗോവിന്ദന്റെ വെളിപ്പെടുത്തലിൽ നിലമ്പൂർ തിരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് ഗോവിന്ദൻ പറഞ്ഞത് സത്യമാണ് ആർ എസ് എസുമായി പരസ്യബന്ധം സി പി എം ഉണ്ടാക്കിയിരുന്നു എന്നുള്ളത് വൈകിയാണെങ്കിലും ഗോവിന്ദൻ സമ്മതിച്ചു എന്നും അദ്ദേഹം നിലമ്പൂരിൽ പറഞ്ഞു അതെ നിലമ്പൂരിൽ കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും പിന്നെ ഒരു സൗഹൃദ സന്ദർശനം പോളിംഗ് ബൂത്തിലേക്ക് കിടക്കുകയാണ് യു ഡി എഫിന്റെ അവസാനഘട്ട ഞങ്ങൾ എപ്പോഴും പറഞ്ഞു ആദ്യം മുതലേ പറഞ്ഞു തികഞ്ഞ വിജയപ്രതീക്ഷയാണ് ഇന്നലെ അതൊന്നുകൂടി ജനങ്ങളത് വ്യക്തമാക്കി തന്നു തെളിയിച്ചു തന്നു പ്രവർത്തകരുടെ ആവേശം വോട്ടർമാരുടെ താല്പര്യം ഇതെല്ലാമാണ് റിക്കാർഡ് ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് അവിടെ ജയിച്ചു സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ആർ എസ് എസ് ഒരു ഘട്ടത്തിൽ സഹായിച്ചിരുന്നു എന്ന് പറഞ്ഞ പരാമർശം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നു അതൊരു സത്യമാണ് ആർ എസ് എസുമായിട്ട് പരസ്യ ബന്ധം സി പി എം ഉണ്ടാക്കിയിരുന്നു അവരുടെ രാഷ്ട്രീയ കാര്യങ്ങൾ അവരെപ്പോഴും ഉയർത്തിയിട്ടുള്ളത് അന്ധമായ കോൺഗ്രസ് വിരോധത്തിലാണ് എല്ലാ കാലത്തും ഇന്ത്യയിലെ കോൺഗ്രസ്സിനെ എതിർക്കുക പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് കോൺഗ്രസ് വിരോധം അവർ നന്നായിട്ട് പ്രചരിപ്പിച്ചു അതിൻ്റെ ഫലമായിട്ടാകാം പലപ്പോഴും ഒളിഞ്ഞും ചില സന്ദർഭങ്ങളിൽ തെളിഞ്ഞും ആർ എസ് എസ് ബി ജെ പി ബാന്ധവത്തിൽ സി പി എം ഏർപ്പെട്ടിട്ടുണ്ട് അത് വളരെ പ്രകടമാണ് ഇന്നലെ ഗോയിന്ദഷ എന്തായാലും ആ സത്യം വൈകിയാണെങ്കിലും പരസ്യമായിട്ട് സമ്മതിക്കേണ്ടി വന്നു അതിപ്പോൾ സ്വരാജ് അതിനെ ന്യായീകരിക്കാനും അതിനെ മറച്ചു വെക്കാനുമാണ് സ്ഥാനാർത്ഥി സ്വരാജ് ശ്രമിച്ചത് അത് ജനതാദളിലുമായിട്ടായിരുന്നു സഖ്യമെന്ന് പറഞ്ഞു തീർക്കാൻ പറഞ്ഞു വെക്കാൻ സ്വരാജ് ശ്രമിച്ചു അതിന്റെ അർത്ഥം നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഗോവിന്ദൻ മാസ്റ്ററെ ഈ വെളിപ്പെടുത്തൽ സി പി എമ്മിന് കനത്ത തിരിച്ചടി ഉണ്ടാകും ഞങ്ങൾ പറഞ്ഞ ആക്ഷേപങ്ങൾ അവരെ സംബന്ധിച്ച് അവർ ആർ എസ് എസ് ബി ജെ പി ബാന്ധവത്തിലായിരുന്നു പലപ്പോഴുമാണ് എന്ന് ഞങ്ങൾ പറഞ്ഞതിന് ഗോവിന്ദൻ മാസ്റ്റർ തന്നെ സമ്മതിച്ചത് അവരുടെ യഥാർത്ഥ മുഖം വോട്ടർമാർക്ക് മനസ്സിലാക്കാൻ ഇടയാക്കിയിട്ടുണ്ട് അത് സി വലിയ പ്രതികൂലമായിട്ട് ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല മറുപടി െതിരെ ആക്ഷേപം ഉന്നയിച്ച് അവര് തന്നെ പുലിമാര് പിടിച്ചിരിക്കുകയാണ് സി പി എം തന്നെ നിങ്ങളുടെ സുവർണ്ണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സുവർണം സ്വന്തമാക്കാം മയൂരി ഗോൾഡൻ ഡയമണ്ട്സ് ൊന്നു തന്നെയെന്നും മുതൽക്കൂട്ട് നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയാ ഗോൾഡൻ ഡയമണ്ട്സ് ഇളങ്കൂർ ഒരുക്കുന്നു ഗോൾഡ് പർച്ചേസ് സ്കീം ട്വന്റി ട്വന്റി ഫൈവ് ഹയാ ഗോൾഡൻ ഡയമണ്ട്സ് ഇളങ്കൂർ